നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
വിദേശ രാജ്യങ്ങളിൽ നിന്ന് വന്ന് ഇസ്രയേലിൽ താമസിക്കുന്ന നിരവധിയായ വിദേശ പൗരന്മാർ അവരവരുടെ രാജ്യങ്ങളിലേക്ക് തിരികെ മടങ്ങുകയാണ്. ടെൽ അവീവ് അതീവ ഭയാനകമായ സാഹചര്യത്തിൽ നിൽക്കുമ്പോൾ അവിടെ ഏത് നിമിഷവും എന്തും സംഭവിക്കാം എന്നുള്ളത് വ്യക്തമാണ്. ഹൈപ്പർസോണിക് മിസൈലുകൾ ഇറാൻ പ്രയോഗിക്കുന്നു. ഇതിനോടകം തന്നെ നാനൂറോളം മിസൈലുകൾ ഇറാൻ തൊടുത്തുവിട്ടു എന്ന് വ്യക്തമാകുന്നു. ആശുപത്രികൾ പലതും ആക്രമിക്കപ്പെടുന്ന സാഹചര്യം, ഒരു രീതിയിലും തകർക്കപ്പെടില്ല എന്ന് കരുതിയ അയൺ ഡോമുകൾ പലതും ചിന്നിച്ചിതറുന്ന കാഴ്ച, ഇസ്രയേലിലെ പല കെട്ടിടങ്ങളും നാശോന്മുഖമാകുന്ന കാഴ്ച, ഉരുക്ക് ഡോമുകളൊന്നും തന്നെ ഇനി ഇസ്രയേലിനെ രക്ഷിക്കാൻ പോകുന്നില്ല. അമേരിക്ക ഗീർവാണമടിച്ചതൊന്നും ഇറാൻ വകവയ്ക്കുന്നുമില്ല. ചുരുക്കി പറഞ്ഞാൽ ബെഞ്ചമിൻ നെതന്യാഹു എന്ന യുദ്ധക്കൊതിയന്റെ അവസാനമടുത്തിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഇസ്രയേലിന്റെ പരിപ്പിളക്കിക്കൊണ്ടുള്ള ഇറാന്റെ സമാനതകളില്ലാത്ത പ്രതിരോധമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. സാഹചര്യങ്ങൾ മോശമായാൽ, ഇസ്രയേൽ വീണ്ടും ആക്രമണത്തിലേക്ക് തിരിഞ്ഞാൽ ഇറാൻ ചെയ്യാൻ പോകുന്നത് ഏറ്റവും നിർണായകമായിട്ടുള്ള ആണവായുധ പ്രയോഗം ഉൾപ്പെടെയുള്ള സാഹചര്യങ്ങളിലേക്ക് ഒരുപക്ഷെ നീങ്ങാം. ഇപ്പോൾ ഇസ്രയേലിലേക്ക് വിടുന്ന സൂപ്പർസോണിക് മിസൈലുകൾ അടക്കം ഇത് വല്ലാതെ ഒരു ഭീതിയുടെ പോർമുഖത്തേക്ക് എത്തിയിരിക്കുകയാണ്. സമാധാനം വിളമ്പേണ്ടതിന് പകരം ഇസ്രയേലുമായി ചേർന്ന് യുദ്ധം ഒന്നുകൂടി മൂട്ടാൻ ശ്രമിച്ച അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ആകപ്പാടെ പെട്ടിരിക്കുന്ന അവസ്ഥയിലാണ്. അൺകണ്ടീഷണൽ സറണ്ടർ എന്ന വാക്കുമായി ഇറാന്റെ പരമോന്നത നേതാവിനെ വിറപ്പിച്ച് കളയാമെന്ന് വിചാരിച്ച കണക്കൂട്ടലുകളെല്ലാം തെറ്റിയിരിക്കുകയാണ്. നിങ്ങൾ നിങ്ങളുടെ വഴിക്ക് പോകൂ, ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടാൻ നോക്കിയാൽ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത തിരിച്ചടി അമേരിക്കയും അതുപോലെ തന്നെ ഇസ്രയേലും ഏറ്റുവാങ്ങേണ്ടി വരും. ഞങ്ങൾക്ക് ഞങ്ങളുടെ ആത്മാഭിമാനമാണ് വലുത്. ഞങ്ങളുടെ ചരിത്രമറിയുന്നവർക്കറിയാം, ഒരു രീതിയിലും ആക്രമണങ്ങളെ ഞങ്ങൾ ഭയക്കുന്നില്ല. ഞങ്ങളുടെ അവസാന ശ്വാസം വരെയും പോരാട്ടം നടത്തും എന്നാണ് അയത്തുള്ള അൽ ഖമനേയി രാജ്യത്തെ അഭിസംബോധന ചെയ്ത് പറഞ്ഞത്. ഒൻപത് കോടി ജനങ്ങളെ വധിച്ചു കളയാം എന്ന് വിചാരിച്ചാൽ ഇസ്രയേലിൽ ഒരാളും ബാക്കി ഉണ്ടാകില്ല എന്ന കൃത്യമായ വെല്ലുവിളി കൂടി ഇപ്പോൾ അയത്തുള്ള അൽ ഖമനേയി നടത്തി കഴിഞ്ഞിരിക്കുകയാണ്. ഇസ്രയേൽ കളിച്ചത് തീ കൊണ്ടാണ്. വലിയ രീതിയിലുള്ള നാശനഷ്ടം അവർക്കുണ്ടാകും. ഇറാനിലെ ആണവ സ്റ്റേഷനുകളെല്ലാം തകർത്ത് കളയാം എന്നുള്ള ഇസ്രയേലിന്റെ ഭാഗമായാണ് ആക്രമണം അഴിച്ചുവിട്ടത്. ആക്രമണത്തിന്റെ ഏഴാം നാൾ കഴിയുമ്പോൾ ഇസ്രയേലിന് ഒരു കാര്യം മനസ്സിലായി, അത്ര എളുപ്പത്തിൽ ഫലസ്തീനെ ആക്രമിക്കുന്നത് പോലെ അല്ലെങ്കിൽ ഗാസയിൽ നടത്തിയ വെടിവെപ്പ് പോലെ എളുപ്പമല്ല ഇറാനെ ആക്രമിക്കുക എന്നുള്ളത്. അമേരിക്ക പ്രത്യക്ഷത്തിൽ സഹായം ചെയ്യുകയാണെങ്കിൽ അത് ലോകരാജ്യങ്ങൾ പലരും ഇടപെടേണ്ടി വരുന്ന സാഹചര്യം ഒരുക്കും. റഷ്യ ഉൾപ്പെടെയുള്ളവർ കയ്യും കെട്ടി നോക്കി നിൽക്കില്ല.
ഇസ്രയേലിന് കൃത്യമായ പണി കിട്ടിയിരിക്കും എന്നുള്ളതിന് സംശയമൊന്നുമില്ല. ഇക്കാലത്ത് മുസ്ലിങ്ങളെ മുഴുവൻ വേട്ടയാടിക്കളയാമെന്നുള്ള ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഈ ദുഷ്ടബുദ്ധിക്ക് കിട്ടിയ ഏറ്റവും വലിയ തിരിച്ചടിയാണ് ടെല്ലവീവിലെ സമാനതകളില്ലാത്ത തിരിച്ചടി.